നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. യു എ ഇയിൽ ജോലി തിരയുന്നവർക്ക് ഇതാ അവസരം. കാഡ് ഡ്രാഫ്റ്റ്സ്മാൻ ഇലക്ട്രിക്കൽ തസ്തികയിലും അപ്രന്റീസ് ഇലക്ട്രീഷ്യൻ തസ്തികയിലും ഒഴിവുകളുണ്ട്. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ ഒഡേപക് മുഖേനയാണ് നിയമനം. യോഗ്യത, ശമ്പളം, അപേക്ഷിക്കേണ്ടത് എങ്ങനെ തുടങ്ങിയ വിശദവിവരങ്ങൾ അറിയാം. യു എ ഇയിലെ സ്വകാര്യ കമ്പനിയിലേക്കാണ് കാഡ് ഡ്രാഫ്റ്റ്സ്മാൻ നിയമനമുള്ളത്. ആകെ അഞ്ച് ഒഴിവുകളാണ് ഉള്ളത്. I T I, diploma, AutoCAD സർട്ടിഫിക്കറ്റാണ് യോഗ്യതയായിട്ട് പറയുന്നത്. കൺസ്ട്രക്ഷൻ പ്രോജക്റ്റുകളിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പരിചയവും ഓട്ടോ കാഡ് സോഫ്റ്റ്വെയറിനെ കുറിച്ചുള്ള പ്രവർത്തന പരിജ്ഞാനവും ആവശ്യമാണ്. ഇതുകൂടാതെ സിവിൽ, എം ഇ പി സേവനങ്ങളുമായി ഏകോപിപ്പിച്ച് ലൈറ്റിംഗ്, പവർ, ഇ എൽ വി സിസ്റ്റങ്ങൾ പോലുള്ള ഇലക്ട്രിക്കൽ മേഖലകളിൽ നിർമ്മാണ ഡ്രോയിങ്ങുകൾ വികസിപ്പിക്കുന്നതിനുള്ള കഴിവും ഉണ്ടായിരിക്കണം. Autodesk auto card certification programme പൂർത്തിയാക്കിയ ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും മുൻഗണന ലഭിക്കുക. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹം ശമ്പളമായി ലഭിക്കും. ഇതുകൂടാതെ കമ്പനി താമസം, ഗതാഗതം, യു എ ഇ തൊഴിൽ നിയമം അനുസരിച്ചുള്ള മെഡിക്കൽ ഇൻഷുറൻസ്, രണ്ട് വർഷത്തിനുള്ളിൽ ടു വേ ടിക്കറ്റ് എന്നിവയും ലഭിക്കും. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജൂലൈ പതിമൂന്നിന് മുമ്പ് അപേക്ഷിക്കാം. അപേക്ഷിക്കാനുള്ള mail jobs at odepc dot in. C V, passport, I T I സർട്ടിഫിക്കറ്റുകൾ സഹിതമാണ് അപേക്ഷിക്കേണ്ടത്. കാഡ് ഡ്രാഫ്റ്റ്മാൻ ഇലക്ട്രിക്കൽ എന്ന സബ്ജക്റ്റിൽ പരാമർശിക്കേണ്ടതുണ്ട്. യു എ ഇയിൽ അപ്രന്റീസ് ഇലക്ട്രീഷ്യൻ തസ്തികയിൽ ഒഴിവുകളുണ്ട്. യു എ ഇയിലെ പ്രമുഖ കമ്പനിയിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. പത്താം ക്ലാസ്സും I T I യോഗ്യതയുമുള്ളവർക്കാണ് അവസരം. താൽപ്പര്യമുള്ളവർ ജൂലൈ പന്ത്രണ്ടിന് മുൻപായി അപേക്ഷ നൽകണം. I T I അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ആവശ്യമാണ്. പുരുഷന്മാർക്ക് മാത്രമാണ് അപേക്ഷിക്കാനാകുക. തുടക്കക്കാർക്ക് അവസരമുണ്ട് എങ്കിലും റെസിഡൻഷ്യൽ, കമേഴ്സ്യൽ, ഹോട്ടൽ, ബിൽഡിംഗ് മേഖലയിലെ പ്രോജക്റ്റുകളിൽ ജോലി ചെയ്ത് പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. ജോലി ലഭിച്ചാൽ എഴുന്നൂറ് യു എ ഇ ദിർഹമാണ് ശമ്പളമായി ലഭിക്കുക. ഇതിനു പുറമെ ഇരുന്നൂറ്റമ്പത് രൂപ ഭക്ഷണ അലവൻസായി നൽകും. ഓവർ ടൈം ജോലിക്ക് നൂറ്റമ്പത് മുതൽ നൂറ്റി എഴുപത്തിയഞ്ച് ദിർഹം വരെ അധിക കൂലി ലഭിക്കും. ആകെ ഒഴിവുകൾ നൂറ്റി അമ്പതാണ്. മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരായിരിക്കണം അപേക്ഷകർ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ C V, passport, I T I certificate കോപ്പികൾ എന്നിവ jobs at odepc dot in എന്ന വിലാസത്തിലേക്ക് മെയിൽ ചെയ്യേണ്ടതുണ്ട്. സബ്ജക്ട് ലൈനിൽ ഇലക്ട്രിക്കൽ അപ്രന്റീസ് എന്ന് രേഖപ്പെടുത്തണം. അപേക്ഷകൾ ജൂലൈ പന്ത്രണ്ടിന് മുൻപായി നൽകേണ്ടതുണ്ട്. ഇതിനു പുറമെ ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ ഈ വർഷം രാജ്യം പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിയാറായിരത്തി നാനൂറ് തൊഴിലവസരങ്ങളാണ്. World Travel and Tourism Council പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഈ പ്രവചനമുള്ളത്. വിനോദസഞ്ചാര മേഖലയിലെ കുതിപ്പും ഹോട്ടലുകളുടെ വർധനയുമാണ് തൊഴിലവസരങ്ങൾക്ക് കാരണം. കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം എട്ട് പോയിന്റ് ഒമ്പത് ലക്ഷം പേരാണ് ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് ജോലി ചെയ്യുന്നത്. ഈ വർഷാവസാനത്തോടെ ഇത് ഒമ്പത് പോയിന്റ് രണ്ട് ലക്ഷമായി ഉയരും.
രാജ്യത്ത് എട്ട് തൊഴിലവസരങ്ങളിൽ ഒരെണ്ണം ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ എന്ന നിലയിലാണ് ഈ രംഗത്ത് കുതിപ്പുള്ളത്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ഈ മേഖലയിലെ തൊഴിൽ തസ്തികകളിൽ പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് മൂന്ന് ശതമാനം യു എ ഇയിലാണ്. മിഡിൽ ഈസ്റ്റിൽ ആകെ എഴുപത്തിമൂന്ന് ലക്ഷം പേരാണ് ഈ രംഗത്ത് തൊഴിലെടുക്കുന്നത്. ഏതാനും വർഷങ്ങൾക്കകം യു എ ഇയിലെ ട്രാവൽ ആൻഡ് ടൂറിസം തസ്തികകളുടെ എണ്ണം പത്ത് ലക്ഷമാകുമെന്ന് റിപ്പോർട്ടിലുണ്ട്. ദേശീയ സമ്പദ് വ്യവസ്ഥയിലേക്ക് ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി അമ്പത് കോടി ദിർഹമാകും ടൂറിസം മേഖലയിൽ നിന്നുള്ള വരുമാനമെന്നും കൗൺസിൽ വിലയിരുത്തുന്നു. മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ പതിമൂന്ന് ശതമാനവും ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ നിന്നാകും ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്തെ ഹോട്ടലുകളുടെ വരുമാനം നാലായിരത്തി അഞ്ഞൂറ് കോടി ദിർഹമായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് മൂന്ന് ശതമാനമാണ് വളർച്ച. ഹോട്ടലുകളിലെ എഴുപത്തിയെട്ട് ശതമാനം മുറികളും വിനോദസഞ്ചാരികളാൽ നിറഞ്ഞിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇത്. കഴിഞ്ഞ വർഷാവസാനത്തെ കണക്കിൽ രാജ്യത്തെ മികച്ച ഹോട്ടലുകളുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒന്നാണ്. മുറികളുടെ എണ്ണം രണ്ട് ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. മുൻവർഷത്തിനേക്കാൾ മൂന്ന് ശതമാനം വർധന. കഴിഞ്ഞ വർഷം ഹോട്ടലുകളിലെത്തിയ സന്ദർശകരുടെ എണ്ണം മൂന്ന് പോയിന്റ് എട്ട് കോടിയാണ്. വർധന മുൻവർഷത്തേക്കാൾ ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം. ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ രംഗത്ത് കൂടുതൽ തൊഴിലവസരങ്ങൾ കൗൺസിൽ പ്രവചിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ODEPC dot Kerala dot G O V dot in കാണുക.